Bigg Boss season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡ് എന്ന് പറയുന്നത് പുട്ട് കടലയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഈ സമയത്ത് നമ്മുടെ ജാസ്മിൻ ഗബ്രിക്ക് വാരി കൊടുക്കാൻ ശ്രമിക്കുക. എന്നാൽ നമ്മുടെ ഗബ്രി നിഷ്കരണം എനിക്ക് വേണ്ട, നീ എനിക്ക് വാരി തരണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ വീണ്ടും നിർബന്ധിക്കുന്നുണ്ട് ഗബ്രിയെ. അപ്പോൾ എന്നാൽ ഈ സമയത്ത് നമ്മുടെ ഋഷി പറയുന്നുണ്ട്, എന്തിനാ ജാസ്മിൻ അവനെ നിർബന്ധിക്കുന്നത്, അവന് കഴിക്കാനുള്ളത് അവന്റെ പ്ലേറ്റിലില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ജാസ്മിൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും വാരി കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ എന്തായാലും ഋഷി പറഞ്ഞിട്ടും ഗബ്രി പറഞ്ഞിട്ടൊന്നും നമ്മുടെ ജാസ്മിൻ മൈൻഡാക്കുന്നില്ല, വീണ്ടും വാരി കൊടുക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഗബ്രി പറയുന്നത് ഇങ്ങനെയാണ്, ഇനി മുതൽ നീ എനിക്ക് വാരി തരണ്ട എന്ന് നിഷ്കരുണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ സമയത്ത് നമ്മുടെ ജാസ്മിൻ ആകെ ചമ്മി നാറിപ്പുഴുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ഈ സമയങ്ങളിലൊക്കെ ഇപ്പോൾ അടുത്തായിട്ട് നമ്മുടെ ഗബ്രി പൂർണ്ണമായിട്ടും നമ്മുടെ ജാസ്മിനെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.